സ്പോക്കൺ ഇംഗ്ലീഷിൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് നമ്മൾ ഡെയിലി ലൈഫിൽ യൂസ് ചെയ്യുന്ന കുറേ സെൻറ്റൻസുകൾ തന്നെയാണ് കേട്ടോ. അപ്പം ഞാനിന്ന് പറയുന്ന പോലെ പറയുകയാണ്. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് ഡെയിലി ലൈഫിൽ യൂസ് ചെയ്യുന്ന കുറേ സെൻറ്റൻസുകൾ പഠിക്കാം. എന്നെങ്ങനെ പറയാം? This is mine. ഇത് എൻ്റേതാണ്. This is mine. ഇത് എൻ്റേതാണ്. This is mine. ഇത് എൻ്റേതാണ്. ഇത് അവളുടേതാണ് എന്നെങ്ങനെ പറയാം? This is hers. ഇത് അവളുടേതാണ്. This is hers. ഇത് അവളുടേതാണ്. This is hers. ഇത് അവളുടേതാണ്. ഏതാണ് എന്നെങ്ങനെ പറയാം? This is his. ഇത് അവൻ്റേതാണ്. This is his. ഇത് അവൻ്റേതാണ്. This is his. ഇത് അവൻ്റേതാണ്. ഇത് അവരുടേതാണ് എന്നെങ്ങനെ പറയാം? This is theirs. ഇത് അവരുടേതാണ്. This is theirs. ഇത് അവരുടേതാണ്. This is theirs. ഇത് അവരുടേതാണ്. പറയാ, This is ours. ഇത് ഞങ്ങളുടേതാണ്. This is ours. ഇത് ഞങ്ങളുടേതാണ്. This is ours. ഇത് ഞങ്ങളുടേതാണ്. ഞങ്ങളുടെ അമ്മാവൻ്റേതാണ് എന്നെങ്ങനെ പറയാം? This is our uncle's. ഇത് ഞങ്ങളുടെ അമ്മാവൻ്റേതാണ്. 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 That is our sister's. അത് ഞങ്ങളുടെ സഹോദരിയുടേതാണ്. That is our sister's. അത് ഞങ്ങളുടെ സഹോദരിയുടെ. Our sister's. അത് ഞങ്ങളുടെ സഹോദരിയുടേതാണ്. That is our sister's. ഞങ്ങളുടെ സഹോദരിയുടേതാണ്. That is our sister's. അത് ഞങ്ങളുടെ സഹോദരിയുടേതാണ്. അതെൻ്റെ മൂത്ത സഹോദരിയുടേതാണ് എന്നെങ്ങനെ പറയാം? That is our elder sister's. അത് ഞങ്ങളുടെ മൂത്ത സഹോദരിയുടേതാണ്. That is our elder sister's. അത് ഞങ്ങളുടെ മൂത്ത സഹോദരിയുടേതാണ്. That is our elder sister's. അത് ഞങ്ങളുടെ മൂത്ത സഹോദരിയുടേതാണ്. മുതലാളി വേറെയാണ് എന്നെങ്ങനെ പറയാ? Its owner is someone else. അതിൻ്റെ മുതലാളി വേറെയാണ്. Its owner is someone else. അതിൻ്റെ മുതലാളി വേറെയാണ്. Its owner is someone else. അതിൻ്റെ മുതലാളി വേറെയാണ്. Its owner is someone else. അതിൻ്റെ മുതലാളി വേറെയാണ്.
കിട്ടൂല എന്നിങ്ങനെ പറയാ? You can't get it at that store. അത് ആ കടയിൽ കിട്ടൂല. You can't get it at that store. അത് ആ കടയിൽ കിട്ടൂല. You can't get it at that store. അത് ആ കടയിൽ കിട്ടൂല. You can't get it at that store. അത് ആ കടയിൽ കിട്ടില്ല. സംവെയർ. അതെവിടെയോ വെച്ച് മറന്നു. I forget it somewhere. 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 അതെവിടെയോ വെച്ച് മറന്നു. എങ്ങനെ പറയാം? I did not remember much. എനിക്ക് തീരെ ഓർമ്മയില്ലായിരുന്നു. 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 ആൾക്കാരുടേതാണ് എന്നെങ്ങനെ പറയാം? It belongs to our people. അത് ഞങ്ങളുടെ ആൾക്കാരുടേതാണ്. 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 അയൽക്കാരുടേതാണ് എന്നിങ്ങനെ പറയാം? It belongs to our neighbours. അത് ഞങ്ങളുടെ അയൽക്കാരുടേതാണ്. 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 അവർക്ക് കൊടുത്തു എന്നെങ്ങനെ പറയാം? We gave it to them. അത് ഞങ്ങൾ അവർക്ക് കൊടുത്തു. We gave it to them. അത് ഞങ്ങൾ അവർക്ക് കൊടുത്തു. We gave it to them. അത് ഞങ്ങൾ അവർക്ക് കൊടുത്തു. We gave it to them. അത് ഞങ്ങൾ അവർക്ക് കൊടുത്തു. We gave it to them. അത് ഞങ്ങൾ അവർക്ക് കൊടുത്തു. എന്നെങ്ങനെ പറയാ? They did not understand me. അവർക്കെന്നെ മനസ്സിലായില്ല. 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 എത്രയോ തവണ പറഞ്ഞു, അവർ കേട്ടില്ല. I told them so many time, but they did not listen. അവരോട് ഞാൻ എത്രയോ തവണ പറഞ്ഞു, അവർ അത് കേട്ടില്ല.
I told them so many time, but they did not listen. അവരോട് ഞാൻ എത്രയോ തവണ പറഞ്ഞു, അവരത് കേട്ടില്ല. I told them so many time, but they did not listen. അവരോട് ഞാൻ എത്രയോ തവണ പറഞ്ഞു, അവരത് കേട്ടില്ല. I told them so many time, but they did not listen. അവരോട് ഞാൻ എത്രയോ തവണ പറഞ്ഞു, അവർ അത് കേട്ടില്ല. അവരോട് ഞാൻ എത്രയോ തവണ പറഞ്ഞു, അവർ അത് കഴിച്ചില്ല. I told them so many time, but they did not eat it. അവരോട് ഞാൻ എത്രയോ തവണ പറഞ്ഞു, അവർ അത് കഴിച്ചില്ല. I told them so many time, but they did not eat it. അവരോട് ഞാൻ എത്രയോ തവണ പറഞ്ഞു, അവർ അത് കഴിച്ചില്ല. I told them so many time, they did not eat it. അവരോട് ഞാൻ എത്രയോ തവണ പറഞ്ഞു, അവരത് കഴിച്ചില്ല.